നമസ്കാരം എല്ലാവർക്കും. ഒരു ദിവസം വൈകി വിഷുവിന്റെ ഹൃദയംഗമമായ ആശംസകൾ. ഇന്നലെ വിഷുവായതിനാൽ ഓഫീസിൽ എത്താൻ കഴിയാതിരുന്നത് കൊണ്ട് ഒരു വീഡിയോ പോലും ചെയ്തില്ല. തലേ ദിവസം ചെയ്തു വെച്ച വീഡിയോകളാണ് ഇന്നലെ സംപ്രേഷണം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം വൈകിയാണ് വിഷു ആശംസിക്കാൻ എനിക്ക് സാധിച്ചത്. ഇന്നലെ വിഷു ആയതുകൊണ്ട് പത്രങ്ങളൊന്നും ഇന്നില്ല. അതുകൊണ്ട് എനിക്കിന്ന് രണ്ട് പത്രങ്ങൾ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, മാധ്യമവും ദേശാഭിമാനിയും. മിനിഞ്ഞാന്ന് രാത്രിയിൽ ഇസ്രായേലിന് നേരെ Iran നടത്തിയ മിസൈൽ ആക്രമണം, അത് ഇന്നലെയായിരുന്നു ഇവിടുത്തെ പ്രധാനപ്പെട്ട വാർത്ത. സ്വാഭാവികമായും ഇന്നാണ് ആ വാർത്തകളൊക്കെ പത്രങ്ങളിൽ വരേണ്ടത്. നമ്മുടെ പത്രങ്ങളും ചാനലുകളും വേണ്ടത്ര പ്രാധാന്യം അതിന് കൊടുക്കില്ല. കാരണം ഇവിടെ Iran എ അനുകൂലിച്ച് മാത്രമേ വാർത്ത കൊടുക്കാൻ കഴിയൂ. കേരളത്തിലെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് Iran ഇൽ അധിഷ്ഠിതമാണ്. അതേസമയം സത്യം ഇസ്രായേലിനൊപ്പമാണ് എന്നറിയാവുന്നത് കൊണ്ട് മാധ്യമങ്ങൾ പതിയെ പിന്നോട്ട് വലിയുകയാണ്. സാധാരണ ചെയ്യുന്നത് പോലെ വലിയ ആവേശത്തോടെ വാർത്ത എഴുതാൻ അവർക്ക് കഴിയില്ല. നമ്മളെ ഒരു തരത്തിലും ബാധിക്കാത്ത റഷ്യൻ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചൊക്കെ നിറം പിടിപ്പിച്ച കഥകൾ എഴുതുന്ന മാധ്യമങ്ങൾക്ക് അതിന് പ്രയാസമാണ്. എന്നാൽ പ്രയാസമില്ലാത്ത രണ്ട് മാധ്യമങ്ങൾ അത് ദേശാഭിമാനിയും മാധ്യമവുമാണ്. അവർ കൃത്യമായ Iran പക്ഷമാണ്. അതുകൊണ്ട് അവർക്ക് ഭംഗിയായി അവരുടെ നിലപാട് ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. അതാണ് ഞാൻ മിസ്സാകുന്നു എന്ന് പറഞ്ഞത്. എന്തായാലും എങ്ങനെയാണ് മാധ്യമം ഇത് റിപ്പോർട്ട് ചെയ്തത് എന്നറിയാൻ ഞാൻ അവരുടെ ഓൺലൈനിൽ സെർച്ച് ചെയ്തു. അപ്പോൾ കണ്ടത് ഇറാനിയൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ ആവേശകരമായ പ്രസ്താവനയാണ്. യുദ്ധം തൽക്കാലത്തേക്ക് ഞങ്ങൾ നിർത്തിവച്ചിരിക്കുന്നു, ഞങ്ങളുടെ ലക്ഷ്യം നിറവേറി. അഞ്ചു മണിക്കൂർ നീണ്ട യുദ്ധത്തിലൂടെ ഇസ്രായേലിനെ ഞങ്ങൾ പാഠം പഠിപ്പിച്ചു. സമാനതകളില്ലാത്ത ദുരന്തം ഞങ്ങൾ അവർക്ക് സമ്മാനിച്ചു. ഞങ്ങളുടെ സിറിയൻ എംബസിയിൽ അവർ നടത്തിയ ആക്രമണം, അതിൽ കൊല്ലപ്പെട്ട പന്ത്രണ്ട് ഇറാനിയൻ പൗരന്മാരുടെ ജീവൻ, അതിൽ തന്നെ പട്ടാള മേധാവികൾ അടക്കമുള്ളവരുണ്ട്. അതിന് പകരം വീട്ടുക എന്നത് ഞങ്ങളുടെ കടമയായിരുന്നു. ഞങ്ങളത് നിറവേറ്റിയിരിക്കുന്നു. ഇതോടുകൂടി ഞങ്ങൾ ലക്ഷ്യം സാധിച്ചു, അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് ഇറാനിയൻ പ്രസിഡന്റ് പറഞ്ഞതാണ് മാധ്യമത്തിന്റെ ഓൺലൈനിലെ പ്രധാനപ്പെട്ട വാർത്ത. ഇന്നലെ രാവിലെ ഞാൻ മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തിന് ഇൻഡിഗോ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്തായിരുന്നു യുദ്ധവാർത്തകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. സത്യത്തിൽ അതെന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഒരു മുൻ പോപ്പുലർ ഫ്രണ്ട് സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റാണ്. ഇപ്പോൾ അദ്ദേഹം എസ് ഡി പി ഐയുടെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റായി മാറിയിരിക്കുന്നു. പക്ഷെ സൗമ്യനായ ഒരു മനുഷ്യനായാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം എന്നെ യുദ്ധത്തിന്റെ അപ്ഡേറ്റുകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരുന്നു. Iran ഇസ്രായേലിലേക്ക് നടത്തിയ ആക്രമണം അദ്ദേഹത്തെ വല്ലാതെ ആവേശം കൊള്ളിച്ചു. അദ്ദേഹത്തിന്റെ കമന്റ് അപ്പോൾ തന്നെ ഞാൻ വിമാനത്തിൽ ഇരുന്നു കൊണ്ട് എന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. israel ഓടിയൊളിക്കുന്നു, വാർ ക്യാബിനറ്റ് അണ്ടർഗ്രൗണ്ടിൽ നടന്നിരിക്കുന്നു, ഇതാണ് ഇസ്ലാമിന്റെ ചുണക്കുട്ടികൾ, ഇതാ നിങ്ങൾ നോക്കിക്കോളൂ, Iran ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു കുറെ ചാറ്റുകളാണ് അദ്ദേഹം എനിക്ക് ഇട്ടു തന്നത്. അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്നതാണ്. അതങ്ങനെ തുടരും. ഇത് തന്നെയാണ് മാധ്യമവും ദേശാഭിമാനിയും ഒക്കെ ഇപ്പോൾ ചെയ്യുന്നത്. അവരങ്ങ് വല്ലാതെ ആവേശം കൊള്ളുകയാണ്. ഇസ്രായേലിലേക്ക് Iran ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. ഏതാണ്ട് മുന്നൂറ്റി അൻപതോളം മിസൈലുകളും ഡ്രോണുകളുമാണ് അവിടേക്ക് അയച്ചത്. കൃത്യം കണക്ക് പറഞ്ഞ നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും Iran ഇസ്രായേലിലേക്ക് അയച്ചു എന്ന കണക്കാണ് പറയുന്നത്. അതുകൊണ്ട് ഇവർ ആവേശം കൊള്ളുകയാണ്. ഈ ആവേശം കണ്ടാൽ നമുക്ക് തോന്നുക israel ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കപ്പെടും. ഇറാന്റെ പ്രഖ്യാപിതമായ ദൃഢപ്രതിജ്ഞയാണ് ഇസ്രായേലിനെ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കുക എന്നത്. അങ്ങനെയുള്ള ഒരു നടപടിക്രമത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്ന ആവേശത്തോടു കൂടി ഇറാനെ ഹമാസിനെ പിന്തുണയ്ക്കുന്നവർ ഇവിടെയും ആഘോഷിക്കുകയാണ്. എന്നാൽ ഇവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ആവേശത്തിന്റെ ദിനം ഒരു ദിവസം മാത്രമേ നീണ്ടു നിൽക്കൂ എന്നതാണ്. ഒരു ദിവസം അത് ഇന്നലെയായിരുന്നു, അത് നീണ്ടു നിന്നു. ഇന്ന് ആശങ്കയുടെ ദിനമാണ്. എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള ആശങ്കയുടെ ദിനം. പ്രത്യേകിച്ച് ഇറാന്റെ ഈ ആക്രമണം കൊണ്ട് ഇസ്രായേലിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. ആകപ്പാടെ ഏഴ് വയസ്സുള്ള കുട്ടിക്ക് പരിക്കേറ്റു. അവൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. Iran ഇസ്രായേലിന്റെ മേൽ വലിയ ആക്രമണം അഴിച്ചുവിട്ട് ഇവരൊക്കെ വലിയ ആഹ്ലാദത്തിലാകുമ്പോഴും മനസ്സിലാക്കേണ്ടത്, ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതൊഴിച്ചാൽ ഇസ്രായേലിൽ ഒന്നും സംഭവിച്ചില്ല, ഒരാളും കൊല്ലപ്പെട്ടിട്ടില്ല. ഇസ്രായേലിന്റെ ഒരു എയർബേസിൽ ചില നിസാരമായ പരിക്കുകൾ ഉണ്ടായി എന്നതൊഴിച്ചാൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. israel പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മിസൈലുകളും ഡ്രോണുകളും തകർത്തെന്നാണ്. കുറച്ചും മിസൈലുകളും ബോംബുകളും ഒക്കെ വീണിട്ടുണ്ട്. എന്നാൽ ഒരു ജീവൻ പോലും എടുക്കാൻ കഴിഞ്ഞെന്ന്, ഒരു എയർപോർട്ടെങ്കിലും തകർക്കാൻ കഴിഞ്ഞെന്ന് Iran പോലും അവകാശപ്പെടാൻ കഴിയുന്നില്ല. Iran പരിശ്രമിച്ചു, പക്ഷെ വിജയിച്ചില്ല. അവരുടെ അയൺ ഡോം സിസ്റ്റം അതിനെ തടുത്തു. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള സഖ്യകക്ഷികളും ആ പ്രതിരോധത്തിന്റെ ഭാഗമായി. അങ്ങനെ ഇറാന്റെ പരിശ്രമം പൂർണ്ണമായും ഇല്ലാതാക്കി. ഒരു ജീവൻ പോലും എടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഓർക്കണം, ഇറാന്റെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരടക്കം ഏതാണ്ട് പന്ത്രണ്ട് പേരെ ഡമാസ്കസിലെ എംബസിയിൽ തച്ചുടച്ച് കൊന്നുകളഞ്ഞു israel. അതിന്റെ പ്രതികാരമായാണ് ഇവർ ചെയ്തത്. എന്നിട്ട് ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറയുകയാണ്. പക്ഷെ ഒരു ജീവൻ പോലും എടുക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും നാശനഷ്ടം സംഭവിച്ചെന്ന് അൽജസീറയ്ക്ക് പോലും പുറത്തുവിടാൻ കഴിഞ്ഞില്ല. പലപ്പോഴും ഇത്തരം യുദ്ധങ്ങളിൽ അൽജസീറയാണ്, ഹമാസ് ആണെങ്കിലും Iran ആണെങ്കിലും. അവിടെയാണ് ഇവർ ഈ ആവേശം കൊള്ളുന്നത്. ഈ ആവേശം അവസാനിക്കാൻ സമയമായി. ഒരു കാര്യം മാത്രം ഓർക്കുക, ഈ മുന്നൂറ്റി അൻപതോളം മിസൈലുകൾ, അത് ക്രൂയിസ് മിസൈലുകൾ അടക്കം അങ്ങോട്ട് അയച്ചിട്ട്, ബോംബുൾപ്പെട്ട ഡ്രോണുകൾ അയച്ചിട്ട് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ israel കൃത്യമായ കരുതലോടെ, കൃത്യമായ ശ്രദ്ധയോടെ പ്രവർത്തിക്കുന്ന രാജ്യമാണ്. അവർക്കൊരു വീഴ്ച പറ്റി. അതുകൊണ്ട് ഒക്ടോബർ ഏഴിന് israel കടന്നാക്രമണം നടന്നു. അതിനപ്പുറത്തേക്ക് അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അതിനുള്ള കരുത്ത് അവർക്കുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇനി മോങ്ങലിന്റെ ദിനങ്ങൾ വരികയാണ്. അപ്പോൾ പിന്നെ മോങ്ങിയിട്ട് കാര്യമില്ല. ഇത് തന്നെയായിരുന്നു ഒക്ടോബർ ഏഴിന് സംഭവിച്ചത്. ഒക്ടോബർ ഏഴിന് വലിയ ആക്രമണം ഹമാസ് ഭീകരവാദികൾ ഇസ്രായേലിന് നേരെ നടത്തി. അപ്രതീക്ഷിതമായിരുന്നു. ഇസ്രായേലിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. അവരുടെ ഇന്റലിജൻസ് പരാജയപ്പെട്ടു. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു, ഇരുന്നൂറ്റി അൻപതോളം പേരെ തട്ടിക്കൊണ്ടുപോയി. അന്നും ഇതേ ആവേശ കമ്മിറ്റിക്കാർ ഇതേ ആവേശത്തോടു കൂടിയാണ് രംഗത്തിറങ്ങി. ഇതാ israel വീണു, israel നടുവൊടിഞ്ഞു, ഭൂമുഖത്തു നിന്നും israel ഇല്ലാതാകാൻ പോകുന്നു എന്ന് ഇവർ ഈ പറയുന്ന കേരളത്തിലെ ഹമാസ് പ്രേമികളും ലോകമെമ്പാടുമുള്ള israel വിരുദ്ധരും ആഘോഷിച്ചു.
അവരൊക്കെ വലിയ ആവേശം കൊണ്ടു അട്ടിക്കട തിരിച്ചട്ടിക്കട തീർന്നട എന്ന് പറഞ്ഞ് ഇതുപോലെ ബഹളം വെച്ചു. പക്ഷെ ഒരു ദിവസം പോലും നീണ്ടു നിന്നില്ല ഈ ആവേശവും ആഹ്ലാദവും. പിന്നെ അങ്ങോട്ട് മോങ്ങൽ തുടങ്ങി. അയ്യോ ഞങ്ങളെ കൊല്ലുന്നേ, നിരപരാധികളെ വേട്ടയാടുന്നേ എന്ന് ബി ജെ എം ഇട്ടങ്ങോട്ട് അടി തുടങ്ങി. കണ്ണുനീരിന്റെ പാട്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ. നിരപരാധികൾ കൊല്ലപ്പെടുന്നേ, സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെടുന്നേ, ഗാസ ഇല്ലാതായേ, തവിടുപൊടിയായേ, ഗാസയിൽ രോഗം വ്യാപിച്ചേ, പട്ടിണി കിടന്ന് മരിക്കുന്നേ, ഇസ്രായേലിന്റെ ക്രൂരത തിരിച്ചറിയൂ, സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ പൊരുതു എന്ന് ഈ ആവേശ കമ്മിറ്റിക്കാർ പറഞ്ഞു. അതായത് ഈ ഹമാസ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഇസ്രായേൽ ആക്രമണം നടത്തിയപ്പോൾ ഇതാ ഇസ്രായേൽ തീരാൻ പോകുന്നു എന്ന് ആവേശം കൊണ്ടുവന്ന് പിന്നെ നിലവിളിയിലേക്ക് മാറി, മോങ്ങലിലേക്ക് മാറി. തീർച്ചയായും നിരപരാധികളായ ഫലസ്തീനികൾ കൊല്ലപ്പെടുന്നത് വളരെ സങ്കടകരമാണ്. ഞാനതിനെ ശക്തമായി പ്രതിഷേധിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന ആളാണ്. പക്ഷെ ചൊള കൊടുത്താണ് അവർ ചൊള്ളു വാങ്ങിയത്. മര്യാദയ്ക്കിരുന്ന ഇസ്രായേലിന്റെ പുറത്തേക്ക് ആ കടന്നു കയറി ആക്രമണം നടത്തി അവർ തിരിച്ചടിച്ചു. ശരിയാണ്, ഹമാസും അതിന്റെ നേതാക്കളും അവർ അണ്ടർഗ്രൗണ്ടിലാണ്, സുരക്ഷിതരാണ്. അണ്ടർഗ്രൗണ്ടിലേക്ക് ഇസ്രായേലിന് കടന്നു കയറാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അവർ ആക്രമണം നടത്തുന്നത് കരയിലാണ്. കരയിൽ കൊല്ലപ്പെടുന്ന നിരപരാധികളാണ്, ചോദിച്ചു വാങ്ങിയതാണ്. ഈ നിരപരാധികളെ ഹമാസ് ബലി കൊടുത്തതാണ്. ഇപ്പോഴും നിരപരാധികളായ ഫലസ്തീനികളെ കൊന്നു തള്ളി ഹമാസ് പണശേഖരണം നടത്തും. ജനം അങ്ങോട്ട് അയക്കുന്ന പണത്തിന് നികുതി വരെ ഈടാക്കിയാണ് ഈ ഹമാസ് തടിച്ചു വളരുന്നത്. അവർ ഖത്തറിലും സിറിയയിലും തുർക്കിയിലുമൊക്കെ സുരക്ഷിതരായി കഴിയുന്നു. എന്നിട്ട് കൊല്ലപ്പെടുന്നതോ ഈ പാവപ്പെട്ട മനുഷ്യർ. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇറാൻ എന്ന രാജ്യം ഇങ്ങനൊരു ആക്രമണം നടത്തി, സാധ്യമാണ്, അതിനവർ തടഞ്ഞു, ഒന്നും സംഭവിച്ചില്ല. പക്ഷെ തിരിച്ചടിക്കാതിരിക്കാൻ കഴിയുമോ? തീർച്ചയായും തിരിച്ചടിക്കും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. അവർക്ക് തിരിച്ചടിച്ചാൽ മതിയാവും. പലരും മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ടിന് മുമ്പ് രൂപപ്പെട്ട രാജ്യമാണ്. അതിന്റെ രൂപീകരണത്തെക്കുറിച്ച് തർക്കമുണ്ട്. ഫലസ്തീൻ മണ്ണിൽ തന്നെയാണ് ഇസ്രായേലിന് രൂപം കൊടുത്തത്. അത് അനീതിയാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് ചിതറപ്പെട്ട രാജ്യമാണ്, ചിതറപ്പെട്ട സംസ്കാരമാണ്. അത് പുനരുദ്ധരിക്കുന്നത് പറയുമ്പോഴും ചരിത്രത്തിൽ ഇങ്ങനെ ഒരുപാട് തെറ്റുകളുണ്ട്. എല്ലാ തെറ്റുകളും തിരുത്താനൊന്നും കഴിയില്ല. അതും നൂറ്റാണ്ടുകൾ മുമ്പുള്ള ചരിത്രത്തിലെ തെറ്റുകൾ എല്ലാം തിരുത്താനൊന്നും കഴിയില്ല. ഇനി ആയിക്കോട്ടെ, അത് സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ സംഭവിച്ച രാജ്യമുണ്ടായി. മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിട്ട് ആ രാജ്യം ഇല്ലാതാകണമെന്നും ആ രാജ്യം പിടിച്ചെടുക്കണമെന്നും ആര് വിചാരിച്ചാലും സാധ്യമല്ല. ഈ മുക്കാൽ നൂറ്റാണ്ടുകൊണ്ട് അമേരിക്കയുടെയും സഖ്യകക്ഷിയുടെയും പിന്തുണയോടെ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമായി മാറി. യുദ്ധശേഷിയിൽ മാത്രമല്ല, സമ്പദ് വ്യവസ്ഥയിലും കൃഷിയിലും സാങ്കേതിക വിദ്യയിലുമൊക്കെ ഇസ്രായേൽ ഒരുപാട് വളർന്നു. ആ ഇസ്രായേലിനെ ഭൂമുഖത്തുനിന്നും തുടച്ചു നീക്കാൻ സാധ്യമല്ല. അതിനുവേണ്ടി ആരാഗ്രഹിച്ചാലും നടക്കില്ല. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പ്രത്യക്ഷത്തിൽ എതിര് പറഞ്ഞാലും അവരൊക്കെ ഇസ്രായേലിനൊപ്പമാണ്. അത് ഇന്നലെ കണ്ടു. ഈ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായപ്പോഴത്തേക്കും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും അടക്കമുള്ള എല്ലാ സൈനിക സംവിധാനങ്ങളും ഇസ്രായേലിനൊപ്പം അണിനിരന്നു. അതുകൊണ്ട് ഇസ്രായേലിനെ ഭൂമുഖത്തും തുടച്ചു നീക്കാൻ സാധ്യമല്ല. അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ ആക്രമണമുണ്ടായാൽ തിരിച്ചടിയുണ്ടാവും. തീർച്ചയായും ഇറാൻ അനുഭവിക്കേണ്ടി വരും. അമേരിക്ക എതിർത്താലും അവർ ആക്രമിച്ചിരിക്കും. ഇറാൻ വില കൊടുക്കേണ്ടി വരും. ഇത് യുദ്ധമെന്ന നിലയിലേക്ക് മുറുകിയെന്ന് വരാം. അപ്പോൾ പിന്നെ കരഞ്ഞിട്ടോ നിരപരാധികൾ കൊല്ലപ്പെടുന്നതെന്ന് പറഞ്ഞ് മോങ്ങിട്ടോ കാര്യമില്ല. ഇനി വരാൻ പോകുന്നത് മോങ്ങൽ ദിനങ്ങളാണ്.
ആറുമാസം മുമ്പ് ഹമാസ് കാട്ടിയ ഒരു വൃത്തികേടും വിഡ്ഢിത്തവുമാണ് ഇന്ന് ഈ മോങ്ങലിലേക്ക് നീങ്ങിയതെങ്കിൽ ഇന്ന് Iran കാട്ടിയ ഈ ആവേശം അത് തിരിച്ചടിയായി മാറുമെന്ന് തീർച്ചയാണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, Iran എ പിന്തുണയ്ക്കാൻ അറബ് രാജ്യങ്ങൾ പോലുമില്ല. തുർക്കി പിന്തുണയ്ക്കുമായിരിക്കും. അതായത് ഈ രാജ്യങ്ങളോടൊക്കെ സഖ്യം പുലർത്തുന്ന ഖത്തർ പോലും പരസ്യമായി പറയുന്നതല്ലാതെ സൈനികമായോ മറ്റോ സഹായിച്ചെന്ന് വരില്ല. സംവിധാനം ഒരുക്കി കൊടുക്കുമായിരിക്കും. സഹായിക്കാനായി ഒരു രാജ്യവും ഉണ്ടാവില്ല. ചൈന അടക്കം റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ എന്തിനാണ് ഇതിന്റെ ഇതിന്റെ പിറകെ എടുത്തു ചാടുന്നത്? റഷ്യയെ സംബന്ധിച്ചുള്ളതൊരു കോളാണ്. Iran ഉം israel ഉം തമ്മിൽ യുദ്ധമുണ്ടായ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സഖ്യരാജ്യങ്ങളുടെ മുഴുവൻ താല്പര്യവും ഇങ്ങോട്ട് മാറുന്നത് കൊണ്ട് അവർക്ക് ഉക്രൈൻ പിടിച്ചെടുക്കാൻ കഴിയും. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരതിലായിരിക്കും താല്പര്യം കാട്ടുന്നത്. അതുകൊണ്ട് അവർക്കിതിൽ ഇടപെടേണ്ട കാര്യമില്ല. ഒരുപക്ഷെ അപ്പോഴേക്കും ഇത് ലോകമഹായുദ്ധമായി മാറിയെന്നൊക്കെ വരാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല. രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായത് അങ്ങനെ തന്നെയാണ്. രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടാവുന്നതും അവിടെയും ഇവിടെയും നടന്ന പിടിച്ചെടുക്കലുകളാണ്. ഇവിടെ യുദ്ധത്തിന്റെ മറവിൽ ഒരു പിടിച്ചെടുക്കൽ റഷ്യ ശ്രമിച്ചാൽ ഒരു വിഷയം വലിയ ലോകമഹായുദ്ധമായി മാറിയെന്ന് വരാം. പക്ഷെ ഇന്നത്തെ കാലത്ത് യുദ്ധം നഷ്ടക്കച്ചവടമെന്നറിയുന്ന എല്ലാ രാജ്യങ്ങളും പിന്മാറി നിൽക്കാനേ ശ്രമിക്കൂ. ചൈന പ്രത്യേകിച്ച് ഇടപെടത്തേയില്ല. കാരണം യുദ്ധത്തിൽ ഇടപെടാതെ മാറി നിന്നാൽ ഏറ്റവും അധികം നേട്ടമുണ്ടാവും ചൈനയ്ക്കറിയാം. ചൈനയുടെ ആത്യന്തിക ലക്ഷ്യം ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യമായി മാറുക, ലോക പോലീസായി മാറുക എന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം ചുറ്റിനും നടന്നാൽ കൈ കെട്ടി നിന്നാൽ നേട്ടമുണ്ടാവും ചൈനയ്ക്കറിയാം. മിക്ക രാജ്യങ്ങളും അവരുടെ വാക്കുകൾ കൊണ്ട് പേടിപ്പിക്കുകയല്ലാതെ അവരാരും ഇതിൽ ചാടി ഇടപെടണമെന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ ആവേശം കൊള്ളുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ Iran ഹമാസ് പ്രേമികൾക്കും ഏറെ വൈകാതെ മനോഹരമായ മോങ്ങൽ ദിനങ്ങൾ ആശംസിക്കുന്നു.